എസ്എഫ്ഐ വയനാട് ജില്ലാ സമ്മേളനത്തിൽ പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം ചർച്ചയാക്കി വിദ്യാർത്ഥികൾ. വിഷയത്തിൽ എസ്എഫ്ഐക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് സമ്മേളനത്തിൽ വിമർശനമുയർന്നു. മാധ്യമങ്ങൾ സൃഷ്ടിച്ച പൊതുബോധത്തിന് പെട്ടെന്ന് സ്വീകാര്യത ലഭിച്ചതായും സത്യാവസ്ഥ പുറത്തറിയിക്കുന്നതിൽ നേതൃത്വം പരാജയപ്പെട്ടെന്നും സമ്മേളനം വിലയിരുത്തി. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനെയും വിഷയം ബാധിച്ചെന്നും സമ്മേളനത്തിൽ വിമർശനമുയർന്നു.
ജെ എസ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിനിധികൾ ഉന്നയിച്ചത്. പൂക്കോട് വെറ്റിനറി കോളേജിലെ എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറി അമൽ ഹിസാൻ ഉൾപ്പെടെ കേസിൽ പ്രതികളായി. കോളേജ് യൂണിയൻ പ്രസിഡന്റ് കെ അരുണും സംഭവത്തിൽ ഉൾപ്പെട്ടു. നാലുപേരെ സംഘടനയിൽ നിന്നും പുറത്താക്കേണ്ടി വന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിറ്റുകളൊന്നിൽ ഇത്ര ഗുരുതരമായ കുറ്റകൃത്യമുണ്ടായിട്ടും മുൻകൂട്ടി കാണാനോ നടപടിയെടുക്കാനോ സംഘടനയ്ക്കായില്ലെന്നതും ഗുരുതര വീഴ്ചയായി പ്രതിനിധികൾ ഉന്നയിച്ചു. സംസ്ഥാന നേതൃത്വത്തിനും ജാഗ്രതാ കുറവുണ്ടായി. പൂക്കോട് ക്യാമ്പസിലെ മാനേജ്മെന്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐക്ക് വിജയിക്കാനായെങ്കിലും കാലിക്കറ്റ് സർവകലാശാല തിരഞ്ഞെടുപ്പിലുൾപ്പെടെ ഇതര വിദ്യാർത്ഥി സംഘടനകൾ പൂക്കോട് വിഷയം എസ്എഫ്ഐക്കെതിരെ പ്രചരണ ആയുധമാക്കി. സിദ്ധാർത്ഥന്റെ മരണം ആത്മഹത്യയാണെന്നും കൊലപാതകമല്ലെന്നുമാണ് സിബിഐ റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ സംഭവത്തിൽ മാധ്യമങ്ങളുണ്ടാക്കിയ പൊതുബോധം സമൂഹത്തെയാകെ എസ്എഫ്ഐക്ക് എതിരാക്കി. ഇത് വേണ്ട വിധത്തിൽ പ്രതിരോധിക്കാൻ നേതൃത്വത്തിനായില്ലെന്ന വിമർശനവും പ്രതിനിധികൾ യോഗത്തിൽ ഉന്നയിച്ചു. സംസ്ഥാന സെക്രട്ടറി പി എം അർഷോ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കളും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Amrita News, Wayanad.